Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ പവർ ടീമിനെ നിലം പരിശാക്കിക്കൊണ്ട് നമ്മളെ ജിന്റോയും പിള്ളേരും മുന്നേറുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പലരുടെയും ബോംബുകളും മറ്റായുധങ്ങളൊക്കെ ജിന്റോ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് എന്തായി തീരുമെന്ന് ജിന്റോയ്ക്ക് തന്നെ ഒരു ഉറപ്പുമില്ല. ഈ ഒരു ടാസ്കിൽ ജിന്റോയ്ക്ക് ജയിക്കണമെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ള ടീം അംഗങ്ങളുടെ ഉണ്ടകളും കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കേണ്ടതായിട്ട് വരും. രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു ഗെയിമിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഒന്നാമത് വാക്കുകൊണ്ടുള്ള പ്രയോഗങ്ങളാണ്. അതായത് വാക്കിലൂടെ മറ്റൊരു ടീം അംഗങ്ങളെ എതിർത്ത് തോൽപ്പിക്കുക എന്നതാണ്. എന്തായാലും മറ്റ് ടീം അംഗങ്ങളുടെ ബോംബുകളും കാര്യങ്ങളൊക്കെ ജിന്റോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും അത് ആർക്കും മനസ്സിലായിട്ടില്ല. അത് ജിന്റോയ്ക്കും ജിന്റോയുടെ ടീമിനും മാത്രമേ അറിയുകയുണ്ടാവൂ. ഒരുപക്ഷെ ജിന്റോയുടെ ടീമിനോട് പോലും ജിന്റോ അത് പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം അയാളത് അത്രയും രഹസ്യമാക്കി വെക്കുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ എന്തായാലും ഈ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് രണ്ടാമത്തെ ഘട്ടമുണ്ടാവും, മൂന്നാമത്തെ ഘട്ടമുണ്ടാവും. അതായത് രണ്ടാം ഘട്ടത്തിൽ ഉറപ്പായിട്ടും ഈ ഒരു ഗെയിം തുടങ്ങുമ്പോൾ മറ്റുള്ള ടീം അംഗങ്ങൾ ആ ഒരു ബാരിക്കേഡിനുള്ളിൽ എത്തുമ്പോൾ ഉറപ്പായിട്ടും അവരുടെ ആയുധങ്ങൾ അന്വേഷിക്കും. കാണാതാവുമ്പോൾ അതിനെ തുടർന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ചോദ്യങ്ങളും ഉണ്ടാവും എന്തായാലും.